ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഏറെ പ്രധാനമാണ് കരോൾ. ന്യൂമാൻ കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ആലപിച്ച മനോഹരമായ ഒരു ഗാനം നമുക്ക് കേൾക്കാം.
Mary, did you know on water? Mary, did you know that your baby boy would save our sons and daughters? Did you know that your baby boy has come to make you new? The child that you deliver will soon deliver you. Mary, did you know that your baby boy would one day walk on water? Mary, did you know that your baby boy would save our sons and daughters? Did you know that your baby boy has come to make you new? The child that you deliver will soon deliver you. La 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 la. പുൽക്കുടിലിൽ പാഴ്മണ്ണിൽ ഒരു സൂര്യൻ വരവായി. പുൽക്കുടിലിൽ പാഴ്മണ്ണിൽ ഒരു സൂര്യൻ വരവായി. താരം വാനിൽ മിന്നും രാവിൽ ദൂതരാർത്തു പാടി. നാഥൻ മണ്ണിൽ വന്നീരാവിൽ നാമുമാർത്തു പാടാം. താരം വാനിൽ മിന്നും രാവിൽ ദൂതരാർത്തു പാടി. നാഥൻ മണ്ണിൽ വന്നീരാവിൽ നാമുമാർത്തു പാടാം. കുഞ്ഞു പൂക്കളാടി കാറ്റിൽ മഞ്ഞു പെയ്തിറങ്ങി. ലല്ലലാലലാലാ ലല്ലലാലലാലാ. പുൽക്കുടിലിൽ പാഴ്മണ്ണിൽ ഒരു സൂര്യൻ വരവായി. പുൽക്കുടിലിൽ പാഴ്മണ്ണിൽ ഒരു സൂര്യൻ വരവായി. താരം വാനിൽ മിന്നും രാവിൽ ദൂതരാർത്തു പാടി. നാഥൻ മണ്ണിൽ വന്നീരാവിൽ നാമുമാർത്തു പാടാം. ഇടയരിതണയും വഴികളിൽ ഇരുളിൽ മലരുകൾ ഉണരുകയായി. കഥനമിതൊഴിയും മനമിതിലൊഴുകും ഒരു പുതുനദിയതിലായി. ഒരു ഗാനമുയരും നിതാ. പുതുകനവും പുതുവഴിയും ഇന്നിവിടെ തെളിയുകയായി. പുതുകനവും പുതുവഴിയും ഇന്നിവിടെ തെളിയുകയായി. താരം വാനിൽ മിന്നും രാവിൽ ദൂതരാർത്തു പാടി. നാഥൻ മണ്ണിൽ വന്നീരാവിൽ പാടാം. വനനിരയിളകും, ഗിരിനിര പകരും നവമൊരു ശ്രുതിയുയരും. കിളികളും ഉണരും, ശലഭവും അഴകിൽ ഒരു പുതുപുലരിതാ, ഒരു നാദമൊഴുകുന്നിതാ. കനലെരിയും മറുവഴികൾ പൂത്തുലയും പൂവനമായി. Merry gentlemen, let nothing you dismay. Remember Christ our Savior was born on Christmas Day to save us all from Satan's power when we were gone astray. Oh, rest your merry gentlemen, let nothing you dismay. Remember Christ our Savior was born on Christmas Day to save us all from Satan's power when we were gone astray. Oh, tidings of comfort and joy, comfort and joy. Oh, tidings of comfort and joy.
thodupuzhaയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ jewellery ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 916 HUID hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ 50% ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikal Jewellery, near civil station, Thodupuzha.